അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഷവായാണ്. അതിനാവശ്യമാണ് ഞാൻ ചിക്കൻ കഴുകി വെച്ചതാണിത്. അതിനാവശ്യമായത് ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ്, പുതിന, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വിനാഗിരി, ഇതെല്ലാം അരപ്പാണ് ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ എല്ലാം ഇട്ട അരപ്പാണ്. അത് നമ്മളെടുത്തിട്ട് ചിക്കനിലോട്ട് നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ രണ്ട് മണിക്കൂർ നമ്മൾ വെയിറ്റിംഗ് വെക്കണം. എന്നിട്ട് നമ്മളത് കുക്കറിലെടുത്തിട്ട് രണ്ട് വിസിലേറെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനിടയ്ക്ക് നമ്മളതിന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം കേട്ടോ എല്ലാവരും ഒന്ന്. എന്നിട്ട് നമ്മൾ അത് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചെടുത്തിട്ട് നമുക്ക് ചട്ടി ചൂടാവാൻ വേണ്ടിയിട്ട് ഇനി ഇതാ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചട്ടി നല്ല എണ്ണയൊക്കെ നല്ല ചൂടായിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചിക്കന് നമ്മൾ ഓരോന്നായിട്ട് അതിലേക്ക് വെക്കാനുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് അതിലിട്ട് ചിക്കൻ ഇതാണ് ചിക്കൻ നമ്മൾ ഓരോന്നായിട്ട് ആ കുക്കറിൽ നിന്ന് എടുത്തിട്ട് ഓരോന്നായിട്ട് നമ്മൾ ചട്ടിയിൽ ചട്ടിയിലിട്ട് വെക്കുന്നുണ്ട്. ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോന്നായിട്ട് അതിലെടുത്തിട്ട് അതിൽ നല്ല വന്ന് മുരിഞ്ഞ് വന്ന് കുറച്ച് ആയിട്ട് ആയിട്ട് നമുക്ക് മറിച്ചിടണം. അതൊന്ന് മറിച്ചിടണം. ഇനി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതൊക്കെ ഒന്ന് നമുക്ക് ആദ്യമായിട്ട് ഇങ്ങനെ പറയുന്നതായിട്ടാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആയി വരുന്നത്, അല്ലാതെ ഒന്നുമല്ല. പിന്നെ അതിൽ ഗ്രേവി ഉണ്ടാവും, ഞാൻ എടുത്ത് വെച്ച് മാറ്റി വെച്ചതായിട്ട് ചിക്കൻ അതിന് പൊരിച്ചെടുത്തിട്ട് എന്നിട്ട് അതിൽ ഗ്രേവി ബാക്കിയുള്ള ആ ചട്ടിയിൽ തന്നെ നമ്മളൊന്ന് ഒന്ന് എടുത്തിട്ട് കുറച്ച് പിന്നെ കുറുവ് വരെ ആയിട്ട് നമ്മൾ ഇതാക്കി കുറച്ച് നേരം ഇളക്കി കൊടുത്തിട്ട് ആ കുറുക്ക് വരെ ആവോളം ഒന്ന് ലൂസ് ലൂസായി കട്ടിയാവോളം നമ്മൾ ഒന്ന് ഇച്ചിരി നേരം നമ്മൾ അതൊന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുത്തിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കണം. കുറച്ച് നേരം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്താണ് നിന്നിട്ട് ഒന്ന് കുറുകി വന്നിട്ട് വെക്കണം ഒന്നുകൂടി കേട്ടോ. ഒന്നുകൂടെ ആവിട്ടില്ല, ഇച്ചിരി വരെ ആയിട്ടാണ് നമ്മളിതിങ്ങനെ വരണം. ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളാദ്യമായിട്ട് ഇങ്ങനെ പിന്നെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടത് ഗ്രേവി നമ്മളിത് ക്ലിയർ ഇല്ലാത്തത് ഇങ്ങനെ ലൈറ്റൊന്നും ശരിയാവാനിട്ട് അതുകൊണ്ട് കേട്ടോ ക്ലിയർ ഇല്ലാത്ത. അത് ചുവപ്പ് കളറൊക്കെ ഉണ്ട്, പക്ഷേ ഇതിലതൊന്നും കാണില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. എന്നിട്ട് നമ്മളതൊന്ന് ആ ഗ്രേവിക്ക് നമ്മളൊന്ന് എല്ലാം എടുത്തിട്ട് ഇപ്പോൾ ഗ്രേവി ഒന്ന് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ വേവിച്ച് വെച്ചത് ആ ചിക്കൻ എടുത്തിട്ട് അതിലോട്ട് ഇടും. ഇതായിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഷവായ. അതൊന്ന് ഒന്നുകൂടി കുറുകി വന്നിട്ട് നല്ലോണം വന്ന് ഇത്രയും കുറുകൊന്നും വേണ്ട കേട്ടോ. എൻ്റെ ഷവായ അങ്ങനെയായി. ഇത് ചുവപ്പ് കളറൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ എൻ്റെ ചട്ടി കണ്ടിട്ട് കറുപ്പായിട്ട് കാണാന്നുള്ളൂ കേട്ടോ അത്. ഏ അതിനെന്താ പിന്നെ അതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട്. പിന്നെ എൻ്റെ ഒന്ന് എല്ലാവരും നോക്കി ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഗ്രേവി അതിന് കുറഞ്ഞ് കുറവാന്നല്ല, അത് ഞാൻ നല്ല ഇച്ചിരി ഒന്നുകൂടി ഒന്ന് ഗ്രേവി ആയതുകൊണ്ട് അധികം തിക്കായി പോയി ഗ്രേവി. ഇത്രയൊന്നും ഉണ്ടാവില്ല, അതിനാട്ടിലും ഉണ്ടാവലുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ വേവിച്ച് വെച്ചതായതുകൊണ്ട് ഗ്രേവി കുറേ ഇതാക്കി നിന്നതിന് ശേഷം അതങ്ങനെ ആയതാട്ടോ. എന്നാൽ സു എന്നാൽ ശരി എന്നാലേ, ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.